സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന തിരുവനന്തപുരം സ്വദേശിനിയുടെ പരാതിയിൽ അടുത്തില സ്വദേശിക്കെതിരെ പഴയങ്ങാടി പോലീസ് കേസെടുത്തു. തൊട്ടാൻ പീടികയിൽ രാകേഷിനെതിരെയാണ് കേസ്. കഴിഞ്ഞ 2 വർഷമായി യുവാവുമായി പ്രണയത്തിലായിരുന്നുവെന്നും തങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹിതരാവുകയും പലതവണ ഗുരുവായൂരിൽ ലോഡ്ജിൽ ഒരുമിച്ച് താമസിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും യുവതി പരാതിയിൽ പറയുന്നു. എന്നാൽ പിന്നീട് ഫോൺ വിളിച്ചാൽ പോലും പ്രതികരിക്കാതായതോടെ കഴിഞ്ഞ ജനുവരി 4-ന് പഴയങ്ങാടിയിലെത്തി യുവാവിന്റെ വീട്ടിലെത്തുകയും ചെയ്തു. ആ സമയത്ത് കാമുകനായ യുവാവ് തന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചുവെന്നും യുവതി പരാതിയിൽ പറയുന്നു.
ഇവിടെ തൊട്ടാൻതൊടിയിൽ രാജൻ മകൻ രാകേഷുമായി ഞാൻ 2021 പരിചയമാവുകയും ഇരു വീട്ടുകാരുടെയും സമ്മതപ്രകാരം വിവാഹം നടത്താൻ തീരുമാനിച്ചതുമാണ്. അതിൻ്റെ പ്രശ്നത്തിൽ ഇടയ്ക്ക് എന്തോ അമ്മ എന്തോ നാള് പ്രശ്നം പറഞ്ഞിട്ട് അത് കല്യാണം മാറ്റിയൊന്നും വെച്ചില്ല. ഇങ്ങനെ അവരെ ബന്ധുക്കളെന്തോ വരട്ടെ ആ ടൈമിലാണ്. പിന്നെ നമ്മുടെ ആ ടൈമിൽ നിപ്പ ആ ടൈമിലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ വന്നപ്പം പിന്നെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഞാനും അവനും ഗുരുവായൂരിൽ വെച്ചിട്ട് താലി കെട്ടി 2022 മെയ് 23-ന് അന്ന് മുതൽ ഞങ്ങൾ ഭാര്യ ഭർത്താവുമായി ജീവിച്ചു വന്നതാണ്. അപ്പം പിന്നെ സെപ്റ്റംബറിൽ ഞാൻ ജോലി ചെയ്യുന്ന അവിടെ വിളിച്ചിട്ട് പുള്ളി ഇങ്ങനെ എന്തോ ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ ഫസ്റ്റ് കല്യാണത്തിൻ്റെ ഇതായി പോയത് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി വേറൊരു സ്ത്രീയായിട്ട് ഇപ്പോൾ അവരുമായിട്ടൊക്കെ ജീവിക്കുക, എവിടെയാണെന്നും അറിയത്തില്ല, കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ അത് ലീഗലി ഒന്നുമല്ല. അപ്പോൾ അതും എല്ലാം പറഞ്ഞ് തന്നെയായിരുന്നു ബന്ധം തുടർന്ന് പോയിക്കൊണ്ടിരുന്ന. ആ ടൈമിൽ നവംബർ 2-ാം തീയതി എന്നോട് പറയാതെ രാകേഷ് ഗൾഫിലേക്ക് പോവുകയും ഫുള്ള് ബ്ലോക്ക് ചെയ്ത് പോയിട്ട് പിന്നെ ആ 22-ാം തീയതി തന്നെ തിരിച്ച് നാട്ടിലേക്ക് വരികയും വീണ്ടും ബന്ധം ഈ ഡിസംബർ 6-ാം തീയതി വരെ തുടർന്ന് 6-ാം തീയതി ഞാൻ ഇവരെ വീട്ടിൽ വന്ന് പ്രശ്നമായി വഴക്കായി എന്നെ അവിടെ വെച്ച് തല്ലി. ഈ ഇവിടെ സ്റ്റേഷനിൽ ഇവരെ നേതൃത്വത്തിൽ എന്നെ അവിടെ താമസിപ്പിച്ചിട്ട് പിറ്റേന്ന് 10 മണിക്ക് ഇവിടെ കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞിട്ട് ആരും എന്നെ കൊണ്ടിവിടെ വന്നില്ല. ഞാൻ 3:30-ക്ക് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവർ എല്ലാ സംഭവങ്ങളും എൻ്റെ സ്റ്റേഷനിൽ പരാതി പറയാൻ പറഞ്ഞ് എന്നെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ 15-ാം തീയതിയാണ് എൻ്റെ സ്റ്റേഷനിൽ പരാതി പെടുന്നത്. ആ പരാതിയിൽ ഒരു പ്രാവശ്യം മാത്രം വിളിച്ചു. പിന്നെ അവരെ CI ഉള്ള സമയം വന്ന് കാണാൻ പറഞ്ഞിട്ട് അവർ വന്നില്ല. കല്യാണം താലി കെട്ടിയതേ ഉള്ളൂ, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പം അതൊരു വിശ്വാസമാണ്, ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നൊരു വാക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കൂല എന്ന് പറ. ആ ഇതിൽ തന്നെ ഫോട്ടോ അപ്പോഴും തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് അതിലെല്ലാം ഇട്ടതുകൊണ്ട് എൻ്റെ നാട്ടിലും എൻ്റെ വീട്ടിലും ഇപ്പോഴും ഞാൻ വിവാഹം കഴിഞ്ഞു, എൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നാണ് ഇപ്പോഴും അവരെ ധാരണ. അപ്പോൾ അവർ അവിടെ അന്വേഷിച്ച് തുടങ്ങി, ഇവനെന്താ ഇവിടെ വരാത്ത, ഞാനെന്താ ഇങ്ങോട്ട് വരാത്ത. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ ഇപ്പം ഇവർ മെയിൻ പറയുന്നത് എൻ്റെ ആദ്യത്തെ വിവാഹത്തിൻ്റെ ഇത് അതങ്ങനെ ഒരു സംഭവം, അതൊരു എന്തോ ഒരു 10-15 ദിവസത്തിനുള്ളിൽ അത് ക്ലോസ് ആയി. കാരണം വെച്ചാൽ ഡേറ്റ് 3-ന് തന്നെ പ്രശ്നം തുടങ്ങിയിട്ട് പുള്ളി വേറെ ആ സ്ത്രീയായിട്ട് തന്നെ പോയി. അത് പിന്നെ നമ്മൾ കേസായിട്ടൊന്നും പോയില്ല. ഞാൻ കൊടുത്തതൊക്കെ ഞങ്ങൾക്ക് അന്ന് തന്നെ തിരിച്ച് തന്നതുകൊണ്ട് അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യം.
Global lab medical laboratory, Pazhayangadi.